ഹലോ, അങ്ങനെ ഞങ്ങൾ എവിടെ പോകുന്നിങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് അത് നമുക്ക് ഒരു ദിവസം കൊണ്ട് പോയിട്ട് തിരിച്ചു വരാൻ പറ്റുന്ന സ്ഥലം കണ്ണൂരിൽ നിന്ന് പോകുന്നത് എവിടെയാണെന്നിങ്ങനെ ചിന്തിച്ചിരുന്നപ്പോഴാണ് കൂർഗെന്ന് കിട്ടിയത്. അങ്ങനെ ഈ പേര് മഴയത്ത് ഞങ്ങൾ കൂർഗിലേക്ക് പോവുകയാണ്. അവിടുത്തെ ക്ലൈമറ്റ് എന്താണെന്ന് ഒരു നിശ്ചയമില്ല. എന്തായാലും മഴ കാണില്ല എന്ന പ്രതീക്ഷയിൽ ഞങ്ങൾ പോവുകയാണ്. അങ്ങനെ എന്തായാലും നമ്മൾ ഇറങ്ങി കൂർഗിൽ പോകാമെന്നാണ് ഫസ്റ്റ് പ്ലാൻ ചെയ്തത്. അപ്പം നമുക്ക് ജസ്റ്റ് കുറച്ച് നേരം ഒക്കെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് വരാമല്ലോ എന്ന് വെച്ചപ്പോഴാണ് കൂർഗ് എത്താറായപ്പോഴാണ് ചേട്ടൻ പറഞ്ഞത് നമുക്ക് ഗോൾഡൻ ടെമ്പിളിൽ പോകാമെന്ന്. അങ്ങനെ ഇതാ കണ്ടോ, ചുരമൊക്കെ കയറിയപ്പോൾ തന്നെ അടിപൊളി ക്ലൈമറ്റാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമല്ലോ അല്ലേ? നല്ല മഞ്ഞും നല്ല സൂപ്പർ ക്ലൈമറ്റാണ്, പറയാതിരിക്കാൻ പറ്റില്ല. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ കണ്ണൂരിൽ നിന്ന് കർണാടകയ്ക്ക് പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. സൂപ്പർ വഴിയാണ്, നമുക്ക് ബ്ലോക്കോ അങ്ങനെ കാര്യങ്ങളോ ഒന്നുമില്ല, അടിപൊളിയാണ്. ഒരു എൻട്രി പാസ് മാത്രമേ ഉള്ളൂ. എന്തായാലും സൂപ്പറാണ്, അടിപൊളി വ്യൂ ആണ്. നമുക്ക് കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങോട്ട് കയറും തോറും നമുക്ക് മഴയില്ലായിരുന്നു കേട്ടോ. അത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. ചെറിയ കോടമഞ്ഞും ഒക്കെയുള്ള അടിപൊളി, നമ്മൾ പറയില്ലേ കോടമഞ്ഞിൻ താഴ്വരയിൽ, അതാണ് സത്യം പറഞ്ഞ കൂർഗെന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഞാൻ വാച്ചൊക്കെ ഇങ്ങനെ പുതിയ വാച്ചാണ്, ഇന്നലെ ബർത്ത്ഡേക്ക് കിട്ടിയതാണ്. അപ്പോൾ വാച്ചിലുള്ള സമയം നോക്കിയപ്പോഴാണ് കണ്ടത് പന്ത്രണ്ടര ആയില്ലോ എന്ന്. അപ്പോൾ പിന്നെ നമുക്ക് വിശക്കുമല്ലോ. അപ്പോൾ ഇതാ വീണ്ടും മഞ്ഞ്. ആ പന്ത്രണ്ടര സമയത്തും ഇവിടെ നല്ല സൂപ്പർ മഞ്ഞും മൂടൽ മഞ്ഞുമാണ്. അങ്ങനെ നമ്മൾ കൂർഗ് ഗേറ്റിൻ്റെ അവിടെ തന്നെ ഒരു റിസോർട്ടിൽ കഴിക്കാൻ കയറി കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളൊരു ഫുൾ ബിരിയാണിയും ഒരു ഹാഫ് ബിരിയാണിയും ഓർഡർ ചെയ്തു. അത് തന്നെ കഴിക്കാൻ വയ്യായിരുന്നു. ഇവിടെയൊക്കെ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഫുഡ് തരും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് അതൊന്നും ഒത്തിരി കഴിക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ചിക്കൻ ഫ്രൈയും പിന്നെ നമ്മൾ അനാർ ഷേക്കാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അത് സൂപ്പറായിരുന്നു. അത് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ നാത്തൂൻ എനിക്ക് അനാർ ഷേക്ക് അടിച്ചു തന്നു. അപ്പം ഞാൻ ആ ഓർമ്മയ്ക്കൊന്നും കൂടെ ഓർഡർ ആക്കിയതാണ്. അങ്ങനെ പിന്നെ നമ്മളിതാ ഇപ്പം ഇവിടെ മൂടൽമഞ്ഞൊക്കെ കുറഞ്ഞു കേട്ടോ. ഇത് നമ്മൾ കൂർഗിൻ്റെ ആ ഒരു കൂർഗ് ഗേറ്റ് കഴിഞ്ഞിട്ടുള്ള കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഉള്ള സ്ഥലമാണ്. അങ്ങനെ ഇതാ മഞ്ഞൊക്കെ തെളിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. നല്ല ക്ലൈമറ്റാണ്. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് I love Coorg കണ്ടു. പിന്നെ I love Coorg കണ്ടതിൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ വീഡിയോസൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ട് ഇറങ്ങി കേട്ടോ അവിടെ. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇവിടെ നിന്നെടുത്തു. നമ്മൾ ഇറങ്ങിയപ്പോൾ ഇവിടെ ആരും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഫോട്ടോ എടുക്കുന്ന കണ്ടിട്ടാണോ എന്നറിയില്ല, ഒരുപാട് പേര് വന്നു കേട്ടോ. അപ്പോൾ നല്ല തിരക്കായി. പിന്നെ ഞങ്ങൾ പതുക്കെ കുറച്ച് നേരം അവിടെ നിന്നിട്ട് ഇങ്ങ് പോന്നു. ഇവിടെ ശരിക്കും പറഞ്ഞാൽ നല്ല, ഇവിടെ എനിക്ക് തോന്നുന്നു ടീ ഒക്കെയായിരുന്നു നമുക്ക് അതൊക്കെ വാങ്ങാനുള്ള കടയൊക്കെയാണെന്ന് തോന്നുന്നു. ഒത്തിരി കൂർഗ ഐറ്റംസൊക്കെ ഈ ഇപ്പുറത്തെ കടയിലൊക്കെ കണ്ടു. അങ്ങനെ അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ നേരെ ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളായിരുന്നു. ഇവിടുന്ന് നമ്മൾ നേരെ ഗോൾഡൻ ടെമ്പിളിലേക്കാണ് പോയത്. ഇവിടെയാണ് നമ്മുടെ ടിബറ്റിലുള്ള ആൾക്കാരാണല്ലോ ഈ ഗോൾഡൻ ടെമ്പിളിൽ താമസിക്കുന്നത്. അപ്പോൾ അവരൊക്കെ അവരുടെയൊക്കെ സ്റ്റേയും കാര്യങ്ങളും എല്ലാം ഇവിടെയാണ്. ഇതിൻ്റെ താഴെയുള്ള കട കടകളിലൊക്കെ അവർ തന്നെയാണ് കച്ചവടം നടത്തുന്നതുമെല്ലാം. ഈ ഗോൾഡൻ ടെമ്പിള് ഇന്ത്യയിലെ ഏറ്റവും വലിയ ടിബറ്റൻ വാസസ്ഥലങ്ങളിൽ ഒന്നാണ്. കടുകു ജില്ലയിൽ കുഷാർ നഗരത്തിൽ നിന്നും ഏകദേശം അഞ്ച് കിലോമീറ്റർ അകലെയാണ് ഈ ഗോൾഡൻ ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. പതിനാറായിരം അഭയാർത്ഥികളും അറുന്നൂറ് സന്യാസിമാരും വസിക്കുന്ന സ്ഥലമാണ് നമ്മളുടെ ഈ സുവർണക്ഷേത്രം. അതുപോലെ തന്നെ ഈ ഗോൾഡൻ ടെമ്പിളിൻ്റെ അകത്ത് കയറാനുള്ള സമയം എന്ന് പറയുന്നത് രാവിലെ ഒമ്പത് മുതൽ വൈകുന്നേരം ആറ് വരെയാണ് കേട്ടോ. അപ്പം എല്ലാവരും വരുന്നുണ്ടെങ്കിൽ രാവിലെ ഒമ്പത് മണിക്കും വൈകുന്നേരം ആറിന് മുന്നേ ആയിട്ടും വരണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഇവരുടേതായിട്ടുള്ള പ്രത്യേകതരം പ്രാർത്ഥനകളും അതുപോലെ ആചാരങ്ങളും എല്ലാം ഉണ്ട്. അതുകൊണ്ടാണ് ഇത്രയും സമയം മാത്രം നമുക്ക് തുറന്ന് അനുവദിച്ചു തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ കാണാൻ ഇതിൻ്റെ ആ ഒരു ഭംഗി എന്നൊക്കെ പറയുന്നത് നമ്മൾ ശരിക്കും നോർത്ത് ഇന്ത്യയിലൊക്കെ വരുന്ന പോലെ തന്നെയാണ് കേട്ടോ. അത്രയ്ക്ക് ഭംഗിയാണ്. ഇതിനുള്ളിലുള്ള ഈ നടുക്കിരിക്കുന്ന ബുദ്ധനൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷനാണ് കേട്ടോ. ഇവിടെ എപ്പോഴും നല്ല കാം ആൻഡ് ക്വയറ്റാണ്. നമുക്കത് ശരിക്കും എന്താ പറയുക, അവിടെ വന്നു കഴിഞ്ഞാൽ ആ ഒരു ഫീല് നമുക്ക് ശരിക്കും അനുഭവിച്ചറിയാൻ പറ്റും. എല്ലാവരും വന്ന് കാണാൻ പറ്റിയ ഒരു സ്ഥലമാണ്. നമുക്ക് ഇച്ചിരി നേരം കണ്ണടച്ച് ധ്യാനിക്കാൻ പറ്റുന്നതും അങ്ങനെയൊക്കെയുള്ള വളരെ പ്രത്യേകതയുള്ള ക്ഷേത്രമാണ്. പിന്നെ എല്ലാവരും ഭയങ്കര എന്താ പറയുക നിശബ്ദതയോടുകൂടി തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. നമുക്കിവിടെ എല്ലാം നടന്ന് കാണാൻ പറ്റും. ഈ ചുമരിലുള്ള ഓരോ ചിത്രവും നമ്മുടെ ബുദ്ധമതത്തിനെ എന്താ പറയുക അനുസ്മരിക്കുന്ന വിധത്തിലുള്ളതാണ്. അങ്ങനെ കാണാൻ ഒരുപാടുണ്ട്, ഒരുപാട് നല്ല ഇതാണ് കേട്ടോ. നമുക്ക് ഫോട്ടോയും വീഡിയോയും എല്ലാം എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിനുള്ളിലുള്ള ചുമർ ചിത്രങ്ങളും എല്ലാം ആ അവരുടെ ഒരു സംസ്കാരവും അതും എല്ലാം കാണിക്കുന്ന രീതിയിലുള്ളതാണ്. പിന്നെ ഇതൊക്കെ നല്ല വെയിറ്റാണ് കേട്ടോ ഈ ഡോറിലൊക്കെ ഉള്ളത്. അതുപോലെ നല്ല ചിത്രപ്പണിയാണ്. നമുക്ക് ഒരുപാട് കാണാനുണ്ട്, ഒരു ദിവസം ഫുള്ള് കാണാനുണ്ട് ഒരു പക്ഷേ. അങ്ങനെ അത്ര മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ സുവർണക്ഷേത്രം എന്ന് പറയണത്. പിന്നെ നമുക്ക് കുറേ നേരം ഇവിടെ ഇരിക്കാനും എല്ലാം പറ്റും. ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട് കേട്ടോ. മൂന്ന് മൂന്ന് ക്ഷേത്രങ്ങൾ തന്നെ ഉണ്ട് ഇവിടെ തന്നെ. ആദ്യം നമ്മൾ കയറുന്ന ഇവിടെയാണ്. ഇവിടെ നമുക്ക് ചെരുപ്പ് കൊടുക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അതെന്തോ പത്ത് രൂപയോ എട്ട് രൂപയോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. അവിടെ നമുക്ക് ചെരുപ്പെല്ലാം സൂക്ഷിക്കാം. അതിനുശേഷം നമുക്ക് അകത്തോട്ട് കയറാം. പിന്നെ നമുക്ക് ഇവിടെ എല്ലാം ഇരിക്കാനുള്ള സ്ഥലങ്ങളും എല്ലാം ഉണ്ട്.
അതുപോലെ തന്നെ എന്താ പറയുക, കാണാനാണല്ലോ ഒരു ഒരുപാടുണ്ട്. ഈ ഉച്ച സമയമായിട്ട് പോലും നല്ല തിരക്കാണിവിടെ. അതുപോലെ തന്നെ നമുക്ക് വെയിലോ അങ്ങനെയൊന്നുമില്ല, നല്ല അടിപൊളി ക്ലൈമറ്റാണ്. കൂർഗിലെ ക്ലൈമറ്റ് നമുക്കറിയാമല്ലോ. അങ്ങനെ നമ്മൾ നല്ലൊരു നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ നമുക്ക് ഇതുപോലെ. പിന്നെ ഇവിടെ അവരൊരു സന്യാസി ജീവിതം നയിക്കുന്നതുകൊണ്ട് തന്നെ അവരുടേതായ പ്രാർത്ഥനകളും അവരുടേതായ രീതികളും എല്ലാമാണ്. അങ്ങനെ പിന്നെ കാണാനാണെങ്കിൽ ഒരുപാടുണ്ട് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആ ടിബറ്റൻ ആൾക്കാരുടെ ആ ഒരു സംസ്കാരവും ആ ഒരു രീതിയും എല്ലാം അവർ അവർ സത്യം പറഞ്ഞാൽ ഫോൺ പോലും ഉപയോഗിക്കില്ല. അവർക്ക് പുറം ലോകവുമായിട്ടൊരു ടച്ചില്ല എന്നാണ് പറയുന്നത്. അവർ അവരുടെ രീതിക്ക് അവരുടെ കച്ചവടങ്ങളും അവരുടെ കാര്യങ്ങളുമായിട്ട് അവരുടെ ആ ഒരു രീതിയിൽ തന്നെ അവരെങ്ങനെയാണോ അവിടെ താമസിച്ചത് അതുപോലെ തന്നെ അവർ ഇവിടെ താമസിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ സെറ്റാക്കി അവർ ആർക്കും ഒരു ശല്യവും ഇല്ലാതെ അവരിവിടെ താമസിക്കുന്നു. നമ്മൾ ശരിക്കും ആ സിനിമയിലൊക്കെ കണ്ടതുപോലെ തന്നെ ആ കൊസോട്ടന്മാരെയും കുറേ പേരെ നമുക്ക് കാണാൻ പറ്റും, ഉണ്ണിക്കുട്ടന്മാരെയൊക്കെ ഇവിടെ കാണാൻ പറ്റും. അതുപോലെയുള്ള ആൾക്കാരാണ്. പിന്നെ അവർ നല്ല നല്ല ചിരിയും എന്താ പറയുക, നിഷ്കളങ്കതയുള്ള മനുഷ്യർ എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒന്നിനോടും ഒരു ആഗ്രഹവും ഒരു ഇതുമൊന്നുമില്ലാത്ത. ഇപ്പം സത്യം പറഞ്ഞാൽ നമുക്ക് അതൊക്കെ കണ്ടുപഠിക്കേണ്ടതാണ്. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. അതിനെ പറ്റിയിട്ടൊന്നും എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് അറിയില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്തായാലും ഇതൊക്കെ പഠിച്ചിട്ടൊന്നും കൂടെ ഇവിടെ വരണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഇത് നമ്മൾ രണ്ടാമത് പോകുന്ന ടെമ്പിളാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവിടെ നമുക്ക് ദേ ദീപം തെളിയിച്ച് വെച്ചിട്ടുണ്ട്. അതിലാരും തൊടരുതെന്ന് പ്രത്യേകം എഴുതിയിട്ടുണ്ട്. അത് അവരവിടെ വന്നിട്ട് കെടാദീപമായിട്ട് എന്നും കത്തിക്കുന്നതാണ്. അത് കുഞ്ഞു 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 വിളക്കുകളാണ്. നമ്മൾ താലത്തിനൊക്കെ എടുക്കുന്ന പോലത്തെ ചെറിയ വിളക്കാണ്. ആ വിളക്ക് ഫുള്ള് നെയ്യൊഴിച്ചവർ കത്തിക്കുന്നതാണ്. അത് നമുക്കിതിൻ്റെ വെളിയിലൂടെ കാണാൻ പറ്റും. അതും നല്ലൊരു ഭയങ്കര ഒരു എന്താ പറയുക, ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു ദൈവികമായിട്ടുള്ള ആ ഒരു ബ്ലെസ്സിങ്സ് നമുക്ക് ശരിക്കും കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ ഫുള്ള് ഇവിടെയെല്ലാം കവർ ചെയ്തു കണ്ടു കഴിഞ്ഞ് നമ്മൾ ഫസ്റ്റ് പോകുന്നതാണ് ഈ ഈ ഈ ടെമ്പിളും എന്തോ വിശേഷ ദിവസങ്ങളിൽ മാത്രമേ തുറക്കുകയുള്ളൂ. അങ്ങനെ നമ്മൾ വെളിയിലിറങ്ങിയപ്പോൾ ഷോപ്പ് കണ്ടു. ഇവരുടെ തന്നെ ഷോപ്പാണ്, ഇവർ തന്നെ നടത്തുന്നതാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് നമുക്ക് കാണാൻ കാണാൻ പറ്റാത്ത കുറേ റെയർ ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് I love കൂർഗൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒത്തിരി ബുദ്ധന്മാരുടെ പ്രതിമകളും അങ്ങനെ ഒരുപാടുണ്ട്. എനിക്ക് തോന്നുന്നു വിലയും ഒരുമാതിരി കുറവാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും ഞാൻ കണ്ണ് നമുക്ക് നല്ലപോലെ ഈഗിളൈ ആണല്ലോ, അങ്ങനെ ഞാനൊരു ഈഗിളൈയുടെ ഒരു ഇത് വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുകയാണ്. ഇനി ആരും ഇവർ കയറ്റില്ല, കാരണം ആറു മണിയായി സമയം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുമ്പോൾ ആ പാർക്കിങ്ങിലാണ് എല്ലാം കർണാടക വണ്ടിയാണ്. കേരള ഒരെണ്ണം പോലും കണ്ടില്ല കേട്ടോ. എന്തായാലും ഞങ്ങൾ പോവാണ്. ഓക്കെ.